ശരി മേരി രാജേശ്വരി, ഏയ് ശരി മേരി രാജേശ്വരി, ആ സാധനം ഇല്ലേ?
അതിനൊരു വലിയ കഥയുണ്ട്. മ്യൂസിക് കോളേജ് ഏട്ടൻ പഠിക്കുന്ന സമയത്ത് അത് ഈ പറഞ്ഞ പേരിലൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായിരുന്നു, അടുപ്പത്തിലായിരുന്നു.
ആ
പക്ഷേ എന്ത് പറ്റുന്ന വെച്ചാൽ അവരുടെ വീട്ടുകാർ ഭയങ്കര വില്ലന്മാരായിരുന്നു. ആ സമയത്ത് എഴുതിയ പാട്ടാണിത്. വടക്കുന്നാഥൻ ചെയ്ത സമയത്ത് തന്നെയാണ് മറ്റേ രാശിയുടെ ലജ്ജാവതിയെ വന്ന സമയം, രണ്ടും ഒരുപോലെ ഹിറ്റായിരുന്നു ആ സമയത്ത്.
ഹിറ്റായിരുന്നു.
ആ സമയത്ത് ഒരു ഡയറക്ടർ, ആ പേരൊന്നും പറയുന്നില്ല, മാഷിൻ്റെ അടുക്ക വന്നിട്ട്, മാഷേ ട്രെൻഡൊക്കെ മാറി, മാഷ് അറിഞ്ഞില്ലേ, മാഷ് അതുപോലൊരു പാട്ട് ചെയ്യണം, ഓടിച്ചിട്ടുണ്ട്.
ചിത്ര ചേച്ചി കൃഷ്ണ എന്ന് വിളിക്കുന്ന സമയത്ത് ചിത്ര ചേച്ചിയെ കൊണ്ട് അത്രയും പീക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ കൂടിയാണ് ആ പാട്ട് ഇത്രയും മനോഹരമായിട്ട് പാടാൻ സാധിച്ചത്. അവൾ ഉള്ളൊരുക്കി അവൾ ശരിക്കും വിളിക്കുക കൃഷ്ണനെ.
പാടി അത് ചോദിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അതിനകത്ത് എത്ര പാടിയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
12 ടൈപ്പിൽ വാർമുകിലെ മാറ്റി മാറ്റി ചിത്രം പാടിയിട്ടുണ്ട് എന്ന് ആ ഡോക്ടർ സ്റ്റേജിൽ വേദിയിൽ നിന്നിട്ട് അവർ പാടി കാണിച്ചു. അപ്പോൾ രവിയേട്ടൻ ഒറ്റ ഒരു കാര്യം പറഞ്ഞു, ശോഭേ ഞാൻ ഈ സിനിമയ്ക്ക് സംഗീതം ചെയ്യില്ല. പക്ഷേ ഒരു അറം പറ്റിയ വാക്കായിപ്പോയി, നടക്കുന്നതിന് ശേഷം ചെയ്യേണ്ടി വന്നില്ല ഒന്നും. എന്നിട്ടാണ് പോയിട്ട് തമ്പുര വാങ്ങിച്ചിട്ട് ഞാൻ ഈ കച്ചേരിയെ ചെയ്യുന്നുള്ളതെന്നും പറഞ്ഞ് തമ്പുര വാങ്ങി കച്ചേരി ചെയ്യാൻ പ്രാക്ടീസ് തുടങ്ങിയായിരുന്നു. പക്ഷേ അതിന് കച്ചേരി ചെയ്യാൻ പറ്റിയില്ല, അതിന് മുമ്പ് പോയില്ലോ.
ഈ മേടമാസപ്പുലരി കായലിൽ കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും ഇത് ശ്വാസം മുട്ടിയിട്ട് ദാസാർ എങ്ങനെ പാടിയിട്ടുണ്ടാവും എന്നുള്ളത്.
ദാസേട്ടൻ എത്രയോ തവണ ചോദിച്ചിട്ട് നീ എന്താണ് എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും മറ്റ് ഗായകരെ കൂടുതൽ പരീക്ഷിക്കാത്തത്? ഇവരുടെ ഒരു സൗഹൃദം കൊണ്ടായിരിക്കുമോ, അതേ മറ്റു ഗായകരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്?
ഞങ്ങളൊക്കെ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരി അപ്പം ദാസേട്ടൻ പാട്ട് നിർത്തി കഴിഞ്ഞാൽ രവിയേട്ടൻ എന്ത് ചെയ്യും എന്ന്. ഞാൻ സംഗീതം നിർത്തും. ദാസേട്ടനെ വന്നിട്ട് പാട്ടുകാരനെന്നല്ല, ഒരു ദൈവത്തിൻ്റെ തലത്തിലാണ് രവിയേട്ടൻ ആരാധിക്കുന്നത്, ഒരു ആരാധനയാണ്. ഗിരീഷ് പുത്തഞ്ചേരി രവിയേട്ടൻ പറഞ്ഞു താരകെ മീറ്ററിൽ തന്നെ ഒരു പാട്ട് എഴുതുക, അപ്പോൾ ഗോപികയെ എന്ന് എഴുതിയത്. അപ്പം ഞാൻ പാട്ടുകാരനെയാണ് സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും ശരിക്കും. അന്നെല്ലാവരും പറഞ്ഞ് അയ്യോ ഇപ്പോൾ ഫീൽഡിൽ അയാളെ അടുത്ത ദാസേട്ടൻ അടുത്ത സ്ഥാനത്തേക്ക് വരാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ മോഹിപ്പിക്കുമായിരുന്നു.
ഈ ഗിരീഷ് പുത്തഞ്ചേരി ഇറ എന്ന് പറയുന്നത് ഒരുപക്ഷെ മോഹൻലാൽ കാലഘട്ടവും കൂടിയാണ്. ഭക്തിഗാനങ്ങളിൽ ഒരുപക്ഷെ നോക്കുന്ന സമയത്ത് ഈ കളഭം തരാമൊക്കെ, അതേപോലെ മൗലിയിൽ മയിൽപ്പീലി ചാർത്തി, ഒരുപക്ഷെ ചിത്ര ചേച്ചിക്ക് ചില ചലഞ്ചസ് കൊടുത്തിട്ടുണ്ട്. ഹൈ പിച്ചൊക്കെ പാടിയിട്ട് ഭംഗിയാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയുന്ന ചില ചലഞ്ചസും കൂടെ കൊടുത്തില്ലേ.
അതെ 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 അതെ
ഗിരീഷ് പുത്തഞ്ചേരി ഇറ എന്ന് പറയുന്നത് ആധുനിക കാലഘട്ടത്തിലെ ഇറ, പെട്ടെന്ന് അവസാനിച്ചു പോയ ഇറയാണ്. പക്ഷെ ഒത്തിരി പടങ്ങളിൽ അസാധ്യമായ പാട്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 നല്ല പാട്ടുകൾ, നല്ല പാട്ടുകൾ, അസാധ്യമായ പാട്ടുകൾ. പിന്നെ
ഗിരീഷ് പുത്തഞ്ചേരി ഒന്ന് ഓർക്കൂ.
ഗിരീഷ് വന്ന് ചേർന്നത് വന്നിട്ട് ബ്രഹ്മരക്ഷസ് എന്നൊരു പടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രവിയേട്ടനോട് ആദ്യമേ ചേർക്കുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഗിരീഷിനെ പരിചയപ്പെടുത്താൻ ഒരു വിജയം കാരോട്ട് എന്നൊരു ഡയറക്ടർ ഉണ്ടായിരുന്നുണ്ട്. ഇദ്ദേഹമാണ് ബ്രഹ്മരക്ഷസ് എന്ന് ചെയ്തപ്പം അതിനകത്താണ് പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത്. വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ അത് ഒരു പുതുമുഖമാണ് അപ്പോൾ രവിയേട്ടൻ്റെ വരുന്നത്. അപ്പോൾ രവിയേട്ടൻ അപ്പോൾ കുറേ പടം ചെയ്തതിന് സമയത്ത് ശേഷമാണല്ലോ വരുന്നത് കേൾക്കുന്നത്. പക്ഷേ രവിയേട്ടൻ ആദ്യം തന്നെ ഈ ഇയാളുടെ ക്യാരക്ടർ അങ്ങ് പിടിച്ചു. കാരണം എന്താ വെച്ചാൽ ഒരു എൻസൈക്ലോപീഡിയ ഗിരീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തൊന്നുമില്ല. സിനിമ ആരംഭിച്ച കാലം തൊട്ടുള്ള എല്ലാ പാട്ടുകളും അറിയാം, എല്ലാ ലിറേറ്റേഴ്സിനും അറിയാം, ഡയറക്ടേഴ്സിന് അതിൻ്റെ വരികൾ, അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിന് ചോദിച്ചാൽ മതി, പറഞ്ഞുകൊണ്ടേയിരിക്കും, പാടിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരാളിനെ ഒരിക്കലും ഓർമ്മ വയ്ക്കാൻ പറ്റില്ല. കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഒന്നും നോക്കണ്ട, ഇങ്ങനെ പറഞ്ഞു. അന്നേ രവിയേട്ടനെ കയ്യിലെടുത്ത ഒരാളാണ് ഗിരീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ഗിരീഷിനൊക്കെ പാട്ടെഴുതാൻ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റൊന്നും വേണ്ട, പറയുക എഴുതുക അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇവർ തങ്ങളൊരു മത്സരം ഈ പറഞ്ഞോട്ട്, ആരാ ആദ്യം എഴുതുന്ന ആരാ ട്യൂൺ ചെയ്യുന്നതെന്ന്.
ഉം.
ഇവർ 5 മിനിറ്റ് എഴുതുക, 5 മിനിറ്റ് ട്യൂൺ ചെയ്യുക.
ഈ ഹരിമുരളീരവം ട്യൂൺ ചെയ്തിട്ടല്ലേ എഴുതിയത്?
ആ ഹരിമുരളീരവൻ ട്യൂൺ ചെയ്തിട്ടാണ്.
ഉം.
അത് ഗിരീഷിനും രവിയേട്ടനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, രണ്ട് രീതിയിലും ഒരു പ്രശ്നമില്ലാത്തതാണ്.
ഉം.
ട്യൂൺ ചെയ്തിട്ടാണെങ്കിലും എഴുതി ചെയ്യുന്നതാണെങ്കിലും രണ്ടു പേർക്കും ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണെന്ന് വെച്ചാൽ അത്രത്തോളം ബ്ലെൻഡാണ് അവർ തങ്ങളുടെ ആ ഒരു ചേർന്ന് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അകാലത്തിൽ തന്നെ പറയണം, എന്തുമാത്രം പാട്ടാ ഗിരീഷിന് ഇത് കിട്ടേണ്ടെന്നായിരുന്നു.
ഉം. അതെ.
അത്രയ്ക്കും പെട്ടെന്ന് പോകണ്ടായിരുന്നു. കാരണം ഇനി എന്തുമാത്രം എഴുതാനുണ്ട്, ഓരോ വരികളും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇനി എന്തെല്ലാം കിടന്നിരിക്കുമെന്ന് അല്ലേ. അത്രമാത്രം വരി എഴുതേണ്ടുന്ന ആളാണ് പോയത്.
അതെ, മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വെൺ സൂര്യൻ എന്ന് പറയുന്ന സാധനം.
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണത് കേട്ടോ. അത് മാത്രമല്ല രജനീഷേ, ആ പാട്ടിൽ ഞാനെപ്പോഴും രവിയേട്ടനോട് പറയുന്നത് എന്താണ്, ഒരു പെൺകുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ എല്ലാം അതിനകത്തുണ്ട് അല്ലേ.
അതെ അതെ അതെ. അതെ.
എല്ലാം ഒരു കഷ്ടപ്പെടുന്ന പെൺകുട്ടി കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങളെല്ലാം ആ വരികളിലുണ്ട് അല്ലേ.
ഉം. ആ, പക്ഷേ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മഞ്ഞക്കിളിയുടെ എന്ന് പറയുന്ന സോഫ്റ്റ് പാട്ടാണ്.
എത്ര അത് മറ്റ് വേറൊരു തലത്തിൽ.
എത്ര രസമായിട്ട് ആൾക്കാർ നമ്മളൊക്കെ ഈസി ആയിട്ട് പാടിയിട്ടുള്ള പാട്ടുകളാണ്.
അതെ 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 അതെ.
അതും ഈ ഗിരീഷേട്ടൻ്റെ എഴുത്തുകളെന്ന്
അല്ല, എല്ലാത്തരം പാട്ടുകളും ശരി ഗിരീഷിനെ കൊണ്ട് എഴുതാൻ പറ്റും. ലാസ്റ്റ് സമയത്തൊക്കെ മിക്കവാറും എല്ലാ പടങ്ങളും ഗിരീഷിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു കൂടുതലും വന്നത് വന്നിട്ട് ശരി.
ഗിരീഷേട്ടന്.
പിന്നെ വടക്കുന്നാഥൻ വരയ്ക്കും വന്നത് ശരി പാട്ടുകളായിരുന്നു. ഇടയ്ക്കിടെ കൊടുക്കും രവിയേട്ടൻ ഇതായിട്ട് ഗിരീഷിൻ്റെ ഒരു ചില ക്യാരക്ടേഴ്സ് ഒത്തു ഇതാക്കി വരില്ല.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ തങ്ങൾ ഉടക്കുമെങ്കിലും ഇവർ തങ്ങൾ വളരെ ഒരു മാനസികമായിട്ട് അടുപ്പവുമായിരുന്നു.
ഉം, ഉം. അതിൽ ആ പാട്ടും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം.
എനിക്കത്
കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ.
കാരണങ്ങളുണ്ട് ശരി
കാരണം ചിത്ര ചേച്ചി കൃഷ്ണ എന്ന് വിളിക്കുന്ന സമയത്ത് ചിത്ര ചേച്ചിയെ കൊണ്ട് അത്രയും പീക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അന്ന് അങ്ങനെ എടുക്കാൻ പറ്റാതിരുന്ന ഒരു ഘട്ടവും കൂടി ആയിരുന്നു എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ചിത്ര പറഞ്ഞിട്ട്
ആ സമയത്ത് ആ പാട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഭക്തിഗാനങ്ങളിൽ അത്രയും ഉള്ളുരുകി വിളിക്കുന്നൊരു വിളി ഇല്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെ.
എന്നും കണ്ടില്ലേ വേദിയിലൊക്കെ പാടുമ്പോഴെല്ലാം കരയുന്ന ആ ഒരു വരുമ്പോഴത്തേക്ക് എല്ലാവരും ശരി, അതൊരു ആ ഒരു എല്ലാവരെയും ആകർഷിച്ച ഒരു പാട്ട്. സത്യം പറയാണ്, ഈ പറഞ്ഞ പോലെ തന്നെ അത് ഞങ്ങൾ തിരുവനന്തപുരത്ത് താമസിക്കുക, രവിയേട്ടൻ കോഴിക്കോട് കമ്പോസിങ് നടക്കുക, ഫോണിലൂടെ പാടി കേൾപ്പിച്ചു.
ഉം.
കാർമുകിൽ വന്നിട്ട് എന്നെ രവിയേട്ടൻ പാടി ട്യൂൺ ചെയ്ത സമയത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്ക് അപ്പോഴത്തന്നെ കരച്ചിൽ തോന്നുന്നു. ഞാൻ പറഞ്ഞു, ഇത് എല്ലാവരും കരയിക്കുമല്ലോ രവിയേട്ട, അങ്ങനത്തെ ഒരു പാട്ടായി മാറുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അതിന് വരികളും അതുപോലെ തന്നെ ആ ട്യൂണും എല്ലാം കൂടെ ചേരുമ്പോഴുള്ള ഒരിത്.
ഉം.
ഈ പാട്ട് ചെയ്യുന്ന സമയത്ത് ചിത്ര പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അവളൊരു സിറ്റുവേഷനിലായിരുന്നു, അവൾക്കിപ്പോൾ പാടുന്ന ആ സമയത്ത് പാടുന്നില്ല എന്നുള്ള നിന്നൊരു സമയമാണ്, അവൾക്ക് റെസ്റ്റ് വേണമെന്ന് മാറുന്ന സമയമാണ്. പക്ഷേ രവിയേട്ടൻ ഒറ്റ പറച്ചിലായിരുന്നു, നീ പാടിയില്ലെങ്കിൽ ഞാനിത് പാട്ട് ഉൾപ്പെടുത്തില്ല പടത്തിൽ എന്നുള്ളൊരു നിർബന്ധമായിരുന്നു.
ഉം.
വിജയനെയൊക്കെ ഭയങ്കര ഫോഴ്സ് ചെയ്താണ് അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്.
ഉം.
അവൾക്കിപ്പം ശരിക്കും പറഞ്ഞാൽ അവളുടെ മാനസികാവസ്ഥ കൂടിയാണ് ആ പാട്ട് ഇത്രയും മനോഹരമായിട്ട് പാടാൻ സാധിച്ചത്.
ഉം.
അവളുടെ മനസ്സ് അവളുടെ ഉള്ളൊരുക്കി അവൾ ശരിക്കും വിളിക്കുക കൃഷ്ണനെ.
ഉം.
ചിത്ര വിളിക്കുകയാണ് കൃഷ്ണനെ ശരിക്കും.
അതെ അതെ അതെ.
അത് ആ സിനിമയ്ക്ക് വേണ്ടി പാടുകയല്ല, അവൾ വിളിച്ചു. ഞാൻ എപ്പോഴും പറയും, ചിത്ര നിനക്ക് ഇനി സ്റ്റേജിൽ പോലും ഇങ്ങനെ പാടാൻ പറ്റില്ല, വീണ്ടും അത് ആവർത്തിക്കാൻ പറ്റില്ല.
അതെ. അതെ.
പക്ഷെ അന്നത്തെ നിൻ്റെ മാനസികാവസ്ഥ എപ്പോഴും ശരി, നമ്മൾ ഓരോ നാലിക നമ്മൾ പ്രസൻറ്റ് എവിടുന്നാണ് വരുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്നല്ലേ വരുന്നത്, നമ്മുടെ മനസ്സിനുള്ളിൽ നിന്നല്ലേ വരുന്നത്.
ഉം.
അപ്പോൾ ആ മാനസികാവസ്ഥയിൽ അവൾ ശരിക്കും കൃഷ്ണനെ കണ്ടു കണ്ട് വിളിക്കുകയായിരുന്നത് തന്നെ ശരിയുണ്ട്.
ഉം. <chuckles>
അതുകൊണ്ടാണ് അങ്ങനെ അത് ഫലിപ്പിക്കാൻ പറ്റിയത്.
ഉം.
അതിന്നും അതേപോലെ എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്.
ഉം.
മനോഹരമായ ഒരു ഭക്തിഗാനം.
ഉം.
അല്ല, അതിനകത്ത് ആ വരികൾ നോക്ക്, ഇനി ഒരു ജന്മത്തിലെങ്കിലും ശരി എനിക്ക് അവിടെ വന്ന് ചേരണം എന്നൊക്കെ പറയുമ്പോഴേ അത് ഗിരീഷിൻ്റെ വരികൾ, ഗിരീഷിൻ്റെ വരികൾക്ക് നമ്മൾ ആരെക്കുറിച്ച് പറഞ്ഞാലും ശരി എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ, സത്യം പറയുകയാണ് കേട്ടോ.
ഉം. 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 അതെ.
ഒരാളെ പറയുമ്പോഴത്തേക്ക് തോന്നുന്നു അവരാണ് മെച്ചമായിട്ട് എഴുതുന്നത്, അടുത്ത് നോക്കുമ്പോൾ അടുത്ത ആളാണ് മെച്ചമായിട്ട് തോന്നുന്നു.
അതെ. അതെ അതെ അതെ.
കൈതപ്പുറത്തിനെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെയാണല്ലേ, കൈതപ്പുറത്തിൻ്റെ വരികൾ എഴുതി കഴിഞ്ഞാൽ ഇതാണ് മെച്ചമെന്ന് തോന്നും.
അതെ അതെ.
അങ്ങനെ എല്ലാവരെക്കുറിച്ചും പടിത്തൊടിയിലേത്
അതെ. ഈ പാടി എന്ന് പറയുന്ന പാട്ടില്ലേ? പാടി അത് ചോദിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആറെണ്ണം
ചേച്ചി അതിനകത്ത് എത്ര പാടിയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അത് ഒരു മ്യൂസിക്കിന്റെ ഒരു സാധ്യതയാണ് ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ സുഖമോദേവി പറഞ്ഞതുപോലെ തന്നെ ഈ കുറേ പാടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
പാടിയുണ്ട്. അതുപോലെ മറ്റേ ഇതിനെക്കുറിച്ച് അവൾ പറയുള്ളൂ, വാർമുകിലെ കുറിച്ചും ശരി അവൾ പറയാറുണ്ട്.
ആ അതെ.
വാർമുകിലെ ഈ ഇടയ്ക്ക് വെച്ച് ഞാനൊരു കൊട്ടാരക്കര ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ഒരു ഡോക്ടറാണ്, അപ്പോൾ വേദിയിൽ ഡോക്ടർ വേറെ പ്രസംഗിക്കാനാണ് വന്നത്.
ഉം. ഉം.
പക്ഷെ അവർക്ക് പാട്ടിനോട് അത്രയ്ക്ക് ഒരു താല്പര്യം കാരണം 12 ടൈപ്പിൽ വാർമുകിലെ മാറ്റി മാറ്റി ചിത്രം പാടിയിട്ടുണ്ട് എന്ന് ആ ഡോക്ടർ സ്റ്റേജിൽ വേദിയിൽ നിന്നിട്ട് അവർ പാടി കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ ഇത്ര ഞാൻ കരുതിയില്ല, നാലഞ്ചൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
<laughs>
പക്ഷേ 12 ടൈപ്പിൽ ചിത്രം മാടി മാറി പാടിയിട്ടുണ്ടെന്ന്.
ഉം. ഉം.
വീട്ടിൽ തന്നെ ഒരു റൂം, സ്റ്റുഡിയോ റൂമുണ്ടായിരുന്നു, അവിടെ വെച്ചിട്ടായി റെക്കോർഡ് ഈ വാർമുകിലെ പാടുന്നത്, ചെറിയൊരു ഇത് വെച്ചിട്ടാണ് പാടുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ചിത്രത്തിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, രവിയേട്ടൻ ചിത്രയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കും.
ഉം.
സ്വാതന്ത്ര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രവിയേട്ടനെ ചിത്രയെ പറയുന്ന ബ്ലോട്ടിംഗ് പേപ്പർ എന്നാ, ഈ എന്താണേലും അബ്സർവ് ചെയ്തോളൂ ശരി.
ഉം. എന്ത് വേണം അബ്സോർബ് ചെയ്യാം.
അത് രവിയേട്ടനെ ഈ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പല പല രീതിയിൽ ചെയ്തുമ്പോൾ ചിലപ്പോൾ മറന്നു പോകും.
ഉം.
മറന്നു പോയിട്ട് ശരി ഏതായിരുന്നു ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പാടിയതായിരുന്നു, രണ്ടാമത് പാടുന്നത് ചിത്രം അത് പറഞ്ഞു മാഷേ അത് നാലാമത്തേതായിരുന്നു, നാലാമത്തേതാണ് മാഷെ, അത് പാടി കേൾപ്പിക്കും.
<laughs>
അപ്പോൾ മാഷ് പറയും ചിത്രം എടുത്തോണ്ടെങ്കിൽ പിന്നെ ശരി അങ്ങനെ മറക്കും. ടേപ്പ് റെക്കോർഡ് മറ്റേ എപ്പോഴും കയ്യിൽ ടേപ്പ് റെക്കോർഡ് കാണും രവിയേട്ടന്, ചെറിയ അപ്പോഴെപ്പോഴും പാടുന്നത് എടുക്കുക, അല്ലെങ്കിൽ മറന്നു പോകും.
ആ.
അപ്പോൾ അത് കാരണം ചെയ്ത് വെക്കും. അപ്പോൾ ഇവളുടെ അടുത്തുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല, അത് കൃത്യമായിട്ട് തന്നെ കൊണ്ടുവരും. ഒരു സിംഗറിൻ്റെയൊക്കെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ അബ്സോർവിങ് പവർ ഉണ്ടല്ലോ.
ഉം.
ചിത്രയൊക്കെ വെച്ചാൽ ഇത്രയ്ക്കും അവിടെ ആ വിനയവും അവിടെ ആ ഇതും എല്ലാം ഈ അബ്സോർവിങ് പവറും പാടാനുള്ള എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. ചിലവർക്കാണെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന പോലെ അബ്സോർവ് ചെയ്യാൻ പറ്റില്ല. എത്രയും തവണ തിരിച്ചും തിരിച്ചും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവസാനം അവർ പാടുന്ന പോലെ പഠിക്കാൻ വിടും.
ഉം. <laughs> ഈ ചിത്ര ചേച്ചിയുടെ ടിപ്പിക്കൽ സോങ്ങുകൾ, ചില സോങ്ങുകളുണ്ട് ടിപ്പിക്കൽ സോങ്ങുകൾ.
അങ്ങനെ സംഭവിക്കാറുണ്ട് ഇതിലുണ്ട്.
അതിലൊന്നാണ് ഷിബുചേട്ടൻ എഴുതിയിട്ടുള്ള കണിക്കൊന്നകൾ പൂക്കുമ്പോൾ. കണിക്കൊന്നകൾ പൂക്കും അതെ, അതൊരു ആലാപന ശൈലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിലെ.
അതെ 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 ശരി. ഈ ദാസേട്ടനും ചിത്രയും raveendran മാഷും ഗിരീഷ് പുത്തഞ്ചേരിയും കൈതപ്രവും ഇവരെല്ലാം കൂടെ ഒന്ന് ഒത്തുചേരാനുള്ള കാലഘട്ടം കിട്ടിയല്ലോ.
ഉം. ഉം. അതെ അതെ അതെ.
ഈ കോമ എല്ലാവരും ഒത്തുചേർന്ന് കൊണ്ട് ഇത്രയും മനോഹരമായ പാട്ടുകൾ നമുക്ക് കിട്ടിയത് അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും.
അത് തന്നെ.
ഉം.
ഇപ്പോഴത്തേക്കുള്ള സിറ്റുവേഷൻ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോഴും പറയാറുണ്ട്, മാഷ് ഒരു കണക്ക് നോക്കി കഴിഞ്ഞാൽ ഭാഗ്യവാനാണ്, ഈ ഒരു സിറ്റുവേഷനിൽ പാട്ട് ചെയ്യേണ്ടി വന്നില്ലല്ലോ. മാഷ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, സത്യമായിട്ട് പറ്റില്ലായിരുന്നു.
അതെ. ഉം.
ആ ഒരു അവസാന സമയം തന്നെ മാഷ് വടക്കുന്നാഥൻ ചെയ്ത സമയത്ത് തന്നെയാണ് മറ്റേ ജാസിയുടെ ലജ്ജാവതിയെ വന്ന സമയം, രണ്ടും ഒരുപോലെ ഹിറ്റായിരുന്നു ആ സമയത്ത്.
ഹിറ്റായിരുന്നു. ഉം.
ആ സമയത്ത് ലജ്ജാവതിയെ ട്രെൻഡ് മാറി ട്രെൻഡ് മാറി എന്നും പറഞ്ഞിട്ട് ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ച പാട്ടായിരുന്നല്ലോ അത് ചെയ്യുന്നത്.
ഉം. അതെ.
ആ സമയത്ത് ഒരു ഡയറക്ടർ, ആ പേരൊന്നും പറയുന്നില്ല, ഒരു ഡയറക്ടർ, ഒരു പുതിയ ഡയറക്ടറാണ്, മാഷിൻ്റെ അടുക്ക വന്നിട്ട്, മാഷേ ട്രെൻഡൊക്കെ മാറി, മാഷ് അറിഞ്ഞില്ലേ, മാഷ് അതുപോലൊരു പാട്ട് ചെയ്യണം. ഞങ്ങളുടെ എന്താണ് ഓടിച്ചിട്ട് അത് പറഞ്ഞ്, അത് ചെയ്യാനല്ലേ വേറെ ആളുള്ളത്, നീ അങ്ങോട്ട് പോ, നീ വീട് മാറി വന്നിരിക്കുകയല്ലേ, നീ അങ്ങോട്ട് പോ.
അതെ അതെ അതെ.
അത് ജന്മത്തിൽ ഞാനങ്ങനെ എൻ്റെ ശൈലി വിട്ടിട്ട് ഞാൻ ചെയ്യില്ല, എല്ലാ സംഗീതം തന്നെയാണ്.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലി ചെയ്തു, ജാസി ജാസിയുടെ ശൈലി ചെയ്തു അല്ലേ.
ഉം. ഉം.
അതൊന്നിപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് ആവശ്യമുണ്ടോ? അപ്പോൾ രവിയേട്ടൻ ഒറ്റ ഒരു കാര്യം പറഞ്ഞു, ശോഭേ ഞാൻ ഈ സിനിമയ്ക്ക് സംഗീതം ചെയ്യില്ല, എന്നുവെച്ചാൽ ഇവിടെയൊക്കെ ട്രെൻഡ് മാറി എന്ന് പറയാം, എന്നോട് വന്ന് ഇതുപോലൊരു പാട്ട് ചെയ്യാൻ പറഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ അപ്പോൾ ഇനിയും വരും അതേപോലത്തെ പാട്ട്, ഞാനിനി സംഗീതം ചെയ്യില്ല.
ഉം. ഉം.
പക്ഷേ അത് അറം പറ്റിയ വാക്കായിപ്പോയി.
ഉം.
വടക്കുന്നാഥന് ശേഷം ചെയ്യേണ്ടി വന്നില്ല ഒന്നും എന്ന് ശരി. എന്നിട്ടാണ് പോയിട്ട് തമ്പുര വാങ്ങിച്ചിട്ട് ഞാൻ ഈ കച്ചേരിയെ ചെയ്യുന്നുള്ളതെന്നും പറഞ്ഞ് തമ്പുര വാങ്ങി കച്ചേരി ചെയ്യാൻ പ്രാക്ടീസ് തുടങ്ങിയായിരുന്നു.
ഉം.
പക്ഷേ അതിന് കച്ചേരി ചെയ്യാൻ പറ്റിയില്ല, അതിന് മുമ്പ് പോയില്ലോ.
ഉം.
അതിന് മുമ്പ് വടക്കുന്നാഥൻ്റെ സമയത്ത് തന്നെയാണല്ലോ പോയത്.
തുടക്കത്തിൽ സംസാരിച്ച പ്രമദവനത്തുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന ഒരു പാട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നിറങ്ങളെ പാട്ട്.
ഓ അയ്യോ, അതിൻ്റെയും പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പാട്ടുകളും ശരി
അത് അസാധ്യമായിട്ടുള്ളൊരു പാട്ടാണ്. ആ. അതെ അതെ, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് പരാമർശിക്കാതിരിക്കാൻ പറ്റാത്തൊരു പാട്ടാണ് നിറങ്ങളെ പാടൂ.
എനിക്കാൻ പറ്റില്ല.
അതിൽ വേറെ പാട്ടുകളുണ്ട്, പക്ഷേ നിറങ്ങൾ പോലെ സ്വാധീനിക്കുന്നൊരു പാട്ടില്ല എന്ന് തോന്നുന്നു.
അതെ അതെ.
അത് ഈ ഞാൻ ആവർത്തിച്ച് ഈ രാത്രികളിൽ കേൾക്കുന്ന പാട്ടുകളിലൊന്ന് എന്ന് പറയുന്നില്ലേ, അത്തരം പാട്ടുകളിലൊന്നാണ് നിറങ്ങളെ പാടൂ.
കേൾക്കുന്ന പാട്ട് അത് ശരി. നിറങ്ങൾ,
ആ സമയം ഓർമ്മയുണ്ടോ ആ പാട്ടിൻ്റെ കോമ്പോസിഷനൊക്കെ?
നിറങ്ങൾ രാജീവ് നാഥ് ഡയറക്റ്റ് ചെയ്ത പാടം, പണിക്കർ കാവാലം സാറ് നാരായണ പണിക്കർ എഴുതിയത് നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നൊക്കെ ആ പാട്ടൊക്കെ അതിനകത്തുള്ളതാണ്.
ഉം. കാവാലം സാറാണ് എഴുതിയത്. ഉം. ചൊല്ലേണ്ടു.
ശരി. ഈ പറഞ്ഞിട്ട് പിന്നെ ഈ അതിനെപ്പറ്റി ശരത്ത് ഒരിക്കൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ നിറങ്ങളെ പാടുന്ന സമയത്ത് അന്ന് ശരത്ത് രവിയേട്ടനോട് ഒരുപാട് വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്.
ഉം.
കീബോർഡ് വായിക്കുന്നതും ശരത്തും പിന്നെ അനുജനായിട്ടുള്ള രഞ്ജിത്തായിരുന്നു തബല വായിക്കാനൊക്കെ കൂടെ ഉള്ളത്.
ഓ.
ഈ ശരത്ത് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ, അതായത് മാഷിനോടടുത്ത് കമ്പോസിങ് ഇരിക്കുന്ന സമയത്ത് ഒരു പാട്ട്, ഇപ്പോൾ ഒരു മാഷ് നമ്മൾ വിചാരിക്കും ആ ഈ പാട്ട് ഈ രാഗത്തിലായിരിക്കും മാഷ് ചെയ്യാൻ പോകുന്നത്, ഇതിങ്ങനെ ഇങ്ങനെയായിരിക്കും സഞ്ചാരം ആകാൻ പോകുന്നത്. പക്ഷെ നമ്മൾ സങ്കല്പിക്കാത്ത ഒന്നായിരിക്കില്ല മാഷ് പോകുന്നത്. തുടക്കം ഇങ്ങനെ തൊട്ട് മാഷ് നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ പോയിക്കൊണ്ടിരിക്കും. അത് ഒരു എല്ലാവരും പറയാറുണ്ടല്ലോ 7 സ്വരങ്ങളേ ഉള്ളൂ, രാഗങ്ങൾ ഇത്രയേ ഉള്ളൂ.
<laughs>
പക്ഷെ എല്ലാവരും ചെയ്യുമ്പം അവരുടെ മനോധർമ്മം അനുസരിച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുപോലൊരു പാട്ടാണ് ഈ നിറങ്ങളെ എന്ന് പറഞ്ഞാൽ.
ഉം.
നമ്മൾ സങ്കല്പിക്കാത്ത ഒരു രീതിയിലേക്കാണ് മാഷ് പോയിരിക്കുന്നത്.
ഉം.
അല്ല, അപ്പോൾ പലപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എനിക്ക് സംഗീതത്തെ പറ്റിയൊന്നും അറിയില്ല, എങ്കിലും നമ്മൾ ഒരുപാട് പാട്ട് കേട്ട് മറ്റ് പലവരുടെയും പാട്ട് കേട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ശരി നമ്മളൊരു സിറ്റുവേഷൻ താരതമ്യം ചെയ്ത് നോക്കും, ശരി ആ സിറ്റുവേഷനും ഈ സിറ്റുവേഷനും ഇന്ന് അങ്ങനെ അവരായിരുന്നു, അങ്ങനെ ദേവരാമാഷ് ഇങ്ങനെയാണല്ലോ ചെയ്തത്, അർജുന മാഷ് ഇങ്ങനെയാണല്ലോ ചെയ്തത് എന്നൊക്കെ ഇരിക്കുമ്പം ആദ്യമൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല രജനീഷ്, സത്യം പറയുകയാണെന്ന് വെച്ചാൽ.
അതെ, അതെ. ഉം. ഉം, ഉം.
കാരണം ഞാൻ ദേവരാമാഷിൻ്റെയൊക്കെ ഒരു ആരാധകയായിരുന്നു അന്ന്, എല്ലാവരും അങ്ങനെ ആയിരുന്നല്ലോ.
ഉം. അതെ.
അപ്പോൾ മാഷ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് സംഗീതം അറിയാത്തതുകൊണ്ട് എനിക്ക് തോന്നി ഇതെന്താ ഈ ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ചോദിച്ചിട്ടുണ്ട് മാഷിനോട്, ആരും ചെയ്യാത്ത രീതിയിലൊക്കെ എന്തിനാ ഈ രവിയേട്ടൻ പാട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുണ്ട് ആ ശോഭ അപ്പോഴല്ലേ അത് വ്യത്യസ്തമാകുള്ളൂ, അത് ഡിഫറെൻറ്റ് അങ്ങനെ ചെയ്യണ്ടേ, ഒരാൾ ചെയ്ത പോലെ ചെയ്ത് കഴിഞ്ഞാൽ അനുകരണമാവില്ലേ, ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് ആദ്യമൊന്നും അത് മനസ്സിലാകുകയില്ലായിരുന്നു.
ഉം.
പിന്നെ പിന്നെ പിന്നെയാണ് ആ പാട്ടിങ്ങനെ കേട്ട് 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 വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
സത്യം പറയാണ് കേട്ടോ, ഓരോ പാട്ടുകൾ മാഷിൻ്റെ കേട്ട് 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 വരുമ്പോഴാണ് അതിന് കൂടുതൽ നമുക്ക് ആസ്വാദ്യത കൂടുക അല്ലേ.
ഉം. ഉം. ഉം.
ഞാൻ പറയണ്ട, ഇപ്പം ഞാൻ പറയാം, ഞാൻ രവീന്ദ്രമാഷിൻ്റെ ഭാര്യ എന്ന് പറയുന്ന തലത്തിനേക്കാൾ കൂടുതൽ ആസ്വാദക എന്നാണ് ഇപ്പോൾ പറയുകയല്ലോ. ഞാൻ പറയും ഇപ്പോഴാണ് ഞാൻ ആസ്വാദക ശരിക്കും ശരിക്കും മനസ്സിലാക്കി ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്.
അതെ, അതെ. ഉം. ഉം. അതിൽ തന്നെ മുഹൂർത്തം എന്ന് പറയുന്ന പാട്ടില്ലേ?
ഓ
അതിൽ 1, 2 വരികൾ പുരുഷനുമായി പ്രകൃതിയിലേക്കും വരമുഹൂർത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വരികളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഓർക്കുന്ന രീതിയിലാണ് അതിൻ്റെ മ്യൂസിക് പോയിരിക്കുന്നത്.
അതാണല്ലോ മാഷിൻ്റെ പ്രത്യേകത.
ആ.
ഈ സെമി ക്ലാസിക്കലേക്ക് പോയാലും സാധാരണക്കാർക്ക് കൂടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള
ഉം. അതെനിക്ക് തോന്നുന്നു കോന്നിയൂർ ഭാസാണെന്ന് തോന്നുന്നു എഴുതിയത്.
അത് കോന്നിയൂർ പാസ് അല്ലേ ആയിരിക്കും ആണെന്ന് തോന്നുന്നു. ഒരു പാട്ട്
അതേപോലെ കളിപ്പാട്ടത്തിൽ കോന്നിയൂർ ഭാസ് എഴുതിയ വേറൊരു പാട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
മോഹൻലാലിനെ കൊണ്ട് പാടിപ്പിച്ചിട്ടുള്ള പാട്ടുണ്ട്.
അതൊരു രാഗം തന്നെയല്ലേ അത്.
ആ, അതെ, അതെ.
വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി വയലിന് വായിച്ച് നടക്കുന്ന സിറ്റുവേഷൻ അല്ലേ അതിനകത്ത്.
അതെ, അതെ. അന്നേരമൊക്കെ. ആ, അതിൽ വേറൊരു പാട്ടാണ് മൊഴിയഴകും. വേറിട്ട പാട്ടുകൾ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏയോട്ടോ സുന്ദരി സുന്ദരി എന്ന് പറയുന്നത് നമ്മളൊക്കെ പാടി നടന്നതാണ്.
അതെ അതെ അതെ.
അതേപോലെയാണ് ഗാനമേളയിൽ ശരി മേരി രാജേശ്വരി, ഏയ് ശരി മേരി രാജേശ്വരി, ആ സാധനമില്ലേ?
അതിനൊരു വലിയ കഥയുണ്ട്.
ആ.
ആക്ച്വലി അത് മാഷ് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ചെയ്തൊരു പാട്ടാണ്.
ആ.
അതായത് തിരുവനന്തപുരത്ത് തണ്ടർബേഴ്സ് ക്ലബ്ബിൽ മെയിൻ പാട്ടുകാരനായിരുന്നു രവിയേട്ടൻ.
ഉം, ഉം.
തണ്ടർബേഴ്സ് ക്ലബ്ബ് എന്ന ക്ലബ്ബ് 1970s അവിടുത്തെ മെയിൻ പാട്ടുകാരനായിരുന്നു കേട്ടോ.
ഉം.
അവിടെ വെച്ചിട്ടപ്പോൾ ഇങ്ങനെ പാട്ട് പിന്നെ ഹിന്ദി പാട്ടായിരുന്നു അന്ന് മാഷ് എല്ലാം പാടുന്നത്. സ്റ്റേജിൽ പാടുന്ന കൂടുതൽ ഹിന്ദി പാട്ടായിരുന്നു, സ്റ്റേജ് പെർഫോമറായിരുന്നു ആ സമയത്ത് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു പാട്ട് രവിയേട്ടൻ എഴുതി കമ്പോസ് ചെയ്ത പാട്ടാണ് ഈ പാട്ട് ശാരിയമ്മേരി.
ഓ, എഴുതിയതും സാറാണ്.
എഴുതിയതും മാഷാണ്. അതിനും ഒരു കഥയുണ്ട് കേട്ടോ.
ആ.
അത് കഥ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, അത് മ്യൂസിക് കോളേജിൽ ഏട്ടൻ പഠിക്കുന്ന സമയത്ത് അത് ഈ പറഞ്ഞ പേരിലൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായിരുന്നു, അടുപ്പത്തിലായിരുന്നു.
ആ. ആ, ആ.
ശരി ഉണ്ട്. പക്ഷേ എന്ത് പറ്റുന്ന വെച്ചാൽ അവരുടെ വീട്ടുകാർ ഭയങ്കര വില്ലന്മാരായിരുന്നു.
ആ.
അപ്പോൾ എന്നിട്ട് അവരെന്തോ ജാതി പ്രശ്നമോ അവരുടെ സ്റ്റാറ്റസിൻ്റെ പ്രശ്നമോ എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ കൊടുക്കില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി.
ആ.
ആ സമയത്ത് എഴുതിയ പാട്ടാണിത്.
ഓ.
ആടിനെ വിട്ടെന്നെ തല്ലല്ലേ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് വരികൾ വരുമല്ലോ, അത് എപ്പോഴും പറയും അത് ഒറിജിനാലിറ്റി ശോഭ, ഒറിജിനൽ പാട്ടാണ് അത് വന്നിട്ട്.
അതെ, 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 അതെ.
എന്നെ അന്ന് അവരെല്ലാവരും കൂടെ കൊന്നേനെ, എൻ്റെ ചേട്ടനാണ് എന്നെ രക്ഷിച്ചാന്ന് വന്നിട്ട്. ചേട്ടനന്ന് അവിടെ സ്റ്റാറ്റിക് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാ തിരുവനന്തപുരത്ത്.
ആ ആ.
ഇവരെല്ലാം കൂടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് ആ അണിനെ വിളിച്ചോണ്ട് പോവുക ചെയ്ത് അവിടെ നിന്ന്. ശരി, കോളേജിൽ കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടിയാണ് ആ കുട്ടി വന്നിട്ട് ഒരു കുട്ടി അത്.
അതെ
അപ്പോൾ അതിന് അവരെ കളിയാക്കി പാടിയതാ.
അതെ അതെ, ഭയങ്കര കോമഡി ആയിട്ടുള്ള വരികളൊക്കെ ഉണ്ട്.
പക്ഷെ ആ കോമഡി അതിന്
ABCD പറയാൻ അറിയാത്ത നിങ്ങളുടെ വായി തുറന്നാൽ ഇംഗ്ലീഷ് പാട്ട് മാത്രമെന്നോ.
പാട്ട് അതിൽ അന്ന് വന്നിട്ട് ഇപ്പൊ പാട്ടിനെ തൊട്ട് മറ്റേ ഡിങ് ഡോങ് ആണല്ലേ, മറ്റേത് അങ്ങനല്ല, മറ്റേത് പക്കാല പാടിയ എന്ന് തന്നെ പക്കാല പാട്ടായിരുന്നു ആദ്യത്തെ മാഷൊക്കെ പാടുന്ന സമയത്തുള്ളത്.
അതെ. ഉം, ഉം. ഈ ദാസാറിൻ്റെ ശബ്ദം ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ബേസ് വോയിസ് താഴെ പാടുക എന്ന് പറയുന്നത് ഇടയരാഗ രമണ ദുഃഖവും അതേപോലെ മേടമാസ പുലരി കായലിൽ, അത്തരം കുറേ പാട്ടുകൾ സാറിനെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്.
മംഗൾ മംഗൾ.
ഈ മേടമാസ പുലരി കായലിൽ കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും ഇത് ശ്വാസം മുട്ടിയിട്ട് ദാസാർ എങ്ങനെ പാടിയിട്ടുണ്ടാവും എന്നുള്ളത്. അത് അങ്ങനെ ഒരു പിച്ച് ഉപയോഗിച്ചിട്ട് ദാസാറിൻ്റെ ശബ്ദം ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.
ഇവർ തങ്ങളൊരു ശരിയായിട്ടുള്ളൊരു മത്സരം, അതായത് ഒരു ആരോഗ്യകരമായിട്ടുള്ളൊരു മത്സരം.
ഉം.
ഏതൊരു പാട്ട് ചെയ്യുമ്പോഴത്തേക്ക് ദാസേട്ടൻ എത്രയോ തവണ ചോദിച്ചിട്ട് നീ എന്താണ് എന്നെ ശ്വാസം പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാരണം എനിക്ക് ശ്വാസം വിടാൻ സ്ഥലം തന്നെ നീ എന്നു ചോദിച്ചിട്ടുണ്ട്. അപ്പം പിന്നെയും ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഹരിമഴത്തിന്റെ സസ്യേന അങ്ങോട്ട് പാടുമ്പോൾ, പിന്നെ അത് കഴിഞ്ഞ് ഗംഗയെ പാടുമ്പോൾ, അതിന് മുമ്പ് പിന്നെ ഇത് പാടുന്ന സമയത്തൊക്കെ ദാസേട്ടൻ ഇങ്ങനെ പറയും ശരി ഇന്ന് ചെയ്യും. പക്ഷേ രവിയേട്ടനെന്ന് വെച്ചാൽ ദാസനെ കൊണ്ടത് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസാണ്.
ഉം, ഉം.
ശരി, ദാസേട്ടനെ പറ്റുള്ളൂ.
ഉം.
പലപ്പോഴും എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഈ ഗോസിപ്പുകൾ ഇറങ്ങാറുണ്ട്, ദാസേട്ടന് പാടാൻ ഇപ്പോൾ ഇച്ചിരി പ്രയാസമാണ്, വലിയ ഇതൊന്നും പാടാൻ പറ്റുന്നില്ല, ചെറിയൊരു ഗോസിപ്പ് ഇറങ്ങിയാൽ മതി, രവിയേട്ടന് സഹിക്കില്ല.
ഉം. അപ്പം തന്നെ ഒരു പാട്ട്.
രവിയേട്ടൻ ഒരു പാട്ട് ഇങ്ങനെ എടുത്തിട്ടിട്ട് ദാസനെ കൊണ്ട് അങ്ങനെ മാക്സിമം ഹൈ ലെവൽ പാടിച്ചിട്ട് നോക്കോ എത്ര ഈസി ആയിട്ടാണ് പാടിയിരിക്കുന്നത്, ഇത് കാണിച്ചു കൊടുക്കണം. ഈ ഒരു മത്സര ഞങ്ങളെപ്പോഴും പറയും ശരി, ഈ രവിയേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദാസേട്ടൻ എന്താ വിചാരിക്കുന്ന അറിയില്ല, പിന്നെ എല്ലാവർക്കും എല്ലാം പാടി ദാസനെ സംബന്ധിച്ചിടത്തോളം അവർ പാടി എല്ലാ പാട്ടും അവർക്ക് ഇതായിരിക്കും.
ഉം.
പക്ഷെ നമ്മൾ അല്ലാത്തവർക്ക് മനസ്സിലാകും ശരിക്കും ദാസേട്ടൻ അത്രയും പാടിയിരുന്ന ദാസേട്ടൻ്റെ എല്ലാ ഈ ബേസും ഹൈയും എല്ലാം ഏറ്റവും കൊണ്ടിരിക്കുന്ന രവീന്ദ്ര മാഷനാണ് അല്ലേ, എല്ലാവർക്കും അറിയാൻ പറ്റും.
ഉം. ഉം.
അത് രവിയേട്ടനൊരു ചലഞ്ചായിരുന്നു എപ്പോഴും ദാസേട്ടനെ കൊണ്ട് ഏറ്റവും മാക്സ് ചെയ്യും.
ഉം. ഉം. പക്ഷേ അതിനിടയ്ക്ക് ഇപ്പോൾ പി ജയചന്ദ്രൻ പോലൊരു ഭാവഗായകൻ ഉണ്ടായിട്ട് ചില പാട്ടുകൾ മാത്രമേ പാടിയിട്ടുള്ളൂ.
ഇപ്പോൾ അതിൽ
എനിക്ക് തോന്നുന്നു കംബാക്ക്, പുള്ളിയുടെ കംബാക്കിൽ വരുന്ന ആലിലെ താലിയുമായി, പിന്നെ ഏകാഗിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും, പക്ഷെ അസാധ്യമായിട്ട് പാടുന്നുണ്ട്.
പിന്നെ മറ്റേ ചിരിയോ ചിരിയിൽ പാടിയിട്ടുണ്ട് ഒരു ഡുവറ്റ്, കുറേ പാട്ട് പാടി, ഒരു 10-12 പാട്ട് പാടിയിട്ടുണ്ടായിരിക്കും ദാസ, അത്രേ ഉള്ളൂ പാടിയിട്ടുള്ളൂ.
ഉം, ഉം, ഉം. ചില ഈ വേറിട്ട ഗായകരെ ഉപയോഗിക്കുന്ന കാര്യത്തിലൊരു ദാസാറിനെ മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം കൂടുതലുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു വേണുഗോപാലിനെ ചന്ദനമണിവാതിലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വേണുഗോപാലിൻ്റെ മാർക്കിംഗ് പാട്ടുകളിലൊന്നാണ് ചന്ദനമണിവാതിൽ പാതിചാരി എന്ന് പറയുന്ന പാട്ട്.
അതെ അതെ അതെ, അതിൻ്റെ വരികളും.
എന്തുകൊണ്ടായിരിക്കും മറ്റ് ഗായകരെ കൂടുതൽ പരീക്ഷിക്കാത്തത്? ഇവരുടെ ഒരു സൗഹൃദം കൊണ്ടായിരിക്കുമോ, അതേ മറ്റ് ഗായകരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ?
ഇല്ല ഇല്ല, ഒരിക്കലും അങ്ങനെ പറഞ്ഞു ഇഷ്ടമില്ലെന്ന് വരാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ദാസേട്ടനെ കവിഞ്ഞ് മറ്റൊരു പാട്ട് തന്നെ രവിയേട്ടൻ സങ്കല്പിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഒരു പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് രവിയേട്ടൻ്റെ മനസ്സ് ദാസേട്ടനാണ്.
ഉം, ഉം.
അപ്പോൾ ദാസേട്ടനല്ല, അതിപ്പോൾ ദാസേട്ടനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ആ പാട്ട് ട്യൂൺ ചെയ്യുന്നത് തന്നെ.
ഉം.
അപ്പം ഞാൻ രവിയേട്ടൻ പറയാനുള്ളതാണ് തോന്നുന്നു, രവിയേട്ടൻ പറയാനുള്ളതാണ്, നമ്മൾ അതല്ല, രവിയേട്ടൻ പറയാനുണ്ട് ഞാൻ എന്ത് ഉള്ളിൽ കാണുന്നു അത് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ദാസേട്ടനാണെന്ന് രവിയേട്ടൻ്റെ വിശ്വാസം.
ഉം,
അപ്പം അങ്ങനെ വരുന്നു. വേറെ ഏതൊക്കെ ഗായകർ പാടുമ്പോഴും രവിയേട്ടന് ഒരു തൃപ്തിക്കുറവാണ്. അവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഒരു തൃപ്തിക്കുറവ്. ഉടനെ രവിയേട്ടൻ കമ്പാരിസൺ നോക്കും, ഇത് ദാസേട്ടൻ പാടിയിരുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നെ, ഇതാണ് ഒരു പ്രശ്നം. ഇത് ദാസേട്ടൻ ഏത് പാട്ടുകാരെ കൊണ്ട് പാടിച്ചാലും രവിയേട്ടൻ വീട്ടിൽ നിന്ന് പറയുന്ന ഇതാണ് ശരി. ഷോ ഈ പാട്ട് ദാസേട്ടൻ പാടിയിരുന്ന മറ്റൊരു സ്ഥലത്ത് അത് ശരിയാണ്. ഓരോരുത്തർക്കും നമ്മൾ പറഞ്ഞു ശരിക്കും ശരി, ഞങ്ങൾ വീട്ടിലതിനെ പറ്റി സംസാരിക്കാറുണ്ട്, ഞാനും എൻ്റെ മക്കളൊക്കെ സംസാരിക്കാറുണ്ട്. അച്ഛൻ ഇങ്ങനെ മറ്റുള്ളവരും പാടണമെന്ന് മക്കൾ ചോദിക്കാറുണ്ട്. അപ്പം ദാസേട്ടനെ കൊണ്ട് മാത്രം പാടിച്ചു കഴിഞ്ഞാൽ മറ്റെത്രയോ ഗായകരുണ്ട്, അവർ വരണമല്ലോ, അപ്പോൾ അതിനവർക്ക് കൊടുത്താലല്ലേ വരാൻ പറ്റുള്ളൂ, ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. 3 പാട്ടുള്ള 2 ദാസേട്ടൻ പാട്ട് ഒരെണ്ണം വേറെ പാടട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുതിയ ഗായകർക്ക് അന്ന് രവിയേട്ടനോടൊരു പ്രശ്നമായിരുന്നു, മാഷിനോട് അവരെ കൊണ്ട് പാടിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു അവർക്ക് എല്ലാവർക്കും.
അതെ അതെ അതെ.
ഇങ്ങനെ എല്ലാം ദാസേട്ടൻ 4 പാട്ടുണ്ടെങ്കിൽ 4 ദാസേട്ടനായിരിക്കും, മെയിൽ സോങ് എല്ലാം ദാസേട്ടനാണ്. 95%, 95 അല്ല 98% ദാസേട്ടനാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പാടിക്കുന്നതുകൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയാമോ, രവിയേട്ടനെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മനസ്സിൽ തൃപ്തി വരണമെങ്കിൽ ദാസേട്ടൻ പാടിയാലേ പറ്റുള്ളൂ. ഞങ്ങളൊക്കെ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരി അപ്പം ദാസേട്ടൻ പാട്ട് നിർത്തി കഴിഞ്ഞാൽ രവിയേട്ടൻ എന്ത് ചെയ്യും എന്ന്. ഞാൻ സംഗീതം നിർത്തും, അങ്ങനെയാണ് എൻ്റെ ആൻസർ.
ആ.
അല്ലാതെ വന്നിട്ട് എന്നാ ഞാൻ വേറെ ആളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല ഒരിക്കലും. അങ്ങനെ ഒരു വിധേയത്വം എന്ന് തന്നെ പറയാം ശരി. ദാസേട്ടനെ വന്നിട്ട് പാട്ടുകാരെന്നല്ല, ഒരു വലിയൊരു ദൈവത്തിൻ്റെ തലത്തിലാണ് രവിയേട്ടനെ ആരാധിക്കുന്നത്. ഒരു ആരാധനയാണ് ശരിക്കും പറഞ്ഞ ഒരു ആരാധനയായിരുന്നു രവിയേട്ടൻ ദാസേട്ടനോട്.
മനസ്സിലായി.
ആ ഒരു ശരിക്കും രവിയേട്ടൻ ദൈവത്തിനെ പോലും അത്രത്തോളം കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ദാസേട്ടൻ പറയുന്ന എന്തും കേൾക്കുന്ന ഒരാളായിരുന്നു. അങ്ങനത്തെ ഒരു ആരാധനയായിരുന്നു.
ആദ്യഘട്ടത്തിൽ സ്ട്രോങ് റെക്കമെൻഡേഷൻ കൊണ്ടാണല്ലോ ശരിക്കും.
റെക്കമെൻഡേഷൻ അത് തീർച്ചയായിട്ടും അതുണ്ട്. അത് പിന്നെ ആ നന്ദി എന്നും ഉണ്ടായിരുന്നു രവിയേട്ടൻ്റെ മനസ്സിൽ, എന്നും എന്നും ശരിയുണ്ട്. പക്ഷെ നമ്മൾ ഒന്നാലോചിക്കേണ്ടുന്ന കാര്യം ശരി, ആർക്കെങ്കിലും വരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു ഏണി എപ്പോഴും ഉണ്ടാവും അല്ലേ? ആർക്കും ആണെങ്കിലും വളരാൻ ഒരു ഏണി ഉണ്ടാകും. പക്ഷെ എല്ലാവരും ഏണി എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാറില്ല അല്ലേ? ഹിറ്റ് മേക്കർ ശശികുമാർ സാറിൻ്റെ പടമാണ് ആദ്യം ഈ ചൂള എന്ന് പറയുന്നത്. അതുപോലെ ദാസേട്ടനെ വെച്ചിരുന്ന, ദാസേട്ടൻ മ്യൂസിക് ഞാൻ വെച്ചിരുന്ന പടമാണ്. ദാസേട്ടൻ മ്യൂസിക് എന്ന പടത്തെയാണ് രവിയേട്ടന് വേണ്ടിയിട്ട് കൊടുത്തത്. അത് പിന്നെ അന്നത്തെ നമ്മുടെ സിറ്റുവേഷനൊക്കെ അത് വേറൊരു കഥയുണ്ട്, അങ്ങനെ അങ്ങനെ കൊടുത്തതാണ്. പക്ഷെ അത്ര ഒരു സ്ട്രോങ് റെക്കമെൻഡേഷൻ ദാസേട്ടൻ ചെയ്തു. അതിൻ്റെ ഒരു എന്ന് രവിയേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ റെക്കമെൻഡേഷൻ. പിന്നെ എന്നാലും നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മൾ ആർക്കെങ്കിലും അവർക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് നമുക്ക് കഴിവില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെവിടെ പോകും? റെക്കമെൻഡേഷൻ ചെയ്യാം. ഇപ്പം അതുപോലെ തന്നെ ദാസേട്ടൻ അതുപോലെ പാടിയില്ലെങ്കിൽ രവിയേട്ടൻ പിന്നെ എപ്പോഴും അങ്ങനെ ഉപയോഗിക്കുമോ?
അതെ.
അപ്പോൾ അവരുടെ കഴിവുകളാണ് നിൽക്കുന്നത്, രണ്ടുപേരുടെയും കഴിവുകളാണ്. രവിയേട്ടനെ ദാസേട്ടനെ റെക്കമെൻഡ് ചെയ്തിട്ട് ഒരു തവണ റെക്കമെൻഡ് ചെയ്യാം നമുക്ക്, ആർക്ക് വേണമെങ്കിൽ റെക്കമെൻഡ് ചെയ്യാം അല്ലേ? നമ്മളിപ്പോൾ ഞാനിങ്ങനെ പറയാം ശരി ഞാൻ ആ സ്റ്റുഡിയോയിലൊക്കെ വർക്ക് ചെയ്യാൻ പോകാൻ പറയാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ പെർഫോമൻസ് ശരിയില്ലെങ്കിലോ പിന്നെ അവിടെ പോകാൻ പറ്റില്ലല്ലേ, പിന്നെ നിലച്ച് നിൽക്കാൻ പറ്റില്ല.
തീർച്ചയായും. ചില പാട്ടുകൾ പാടുകയും raveendran mash പാടുകയും പിന്നെ കൊക്കാമണ്ടി കോനനിറച്ചി പോലെയുള്ള ഹാസ്യപാട്ടുകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു പക്ഷേ നമ്മൾ ഗാനമേളകൾക്ക് പലപ്പോഴും എക്സ്പ്ലോർ ചെയ്യപ്പെടാറില്ല. ആ ഗണത്തിൽ വരുന്ന പാട്ടുകളൊന്ന് ഓർക്കാവോ?
അപ്പോൾ ഈ ഇടയ്ക്ക് ഗൾഫിൽ ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ദുബായിൽ വെച്ചിട്ട്, രവീന്ദ്ര ശോഭ എന്ന്. അവിടെ ശോഭാ ശരത്ത് എന്നൊരു സിംഗർ ഈ പാട്ട് സ്റ്റേജിൽ പാടാനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അത് ജാനകി അമ്മ കുട്ടികളുടെ സൗണ്ടിൽ പാടിയിരിക്കുന്ന, ജാനകിയമ്മയ്ക്ക് മാത്രമേ കഴിവുള്ളൂ അങ്ങനെ പാടാനായിട്ടുള്ളത്, ആർക്കും പാടി ഫലിപ്പിക്കാൻ പറ്റില്ല.
ഉം. <chuckles>
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വേദിയിൽ പാടാം. പക്ഷേ ഈ ശോഭാ ശരത്ത് അസലായിട്ട് പാടി കയ്യടി നേടി നല്ല പെണ്ണിന്.
ഓ. ഉം.
അതേപോലെ തന്നെ നമ്മുടെ കൃഷ്ണേന്ദ്രൻ പാടിയൊരു പാട്ടുണ്ട്, പോക്കിരിക്കാൻ്റെ ചുക്ക് കാപ്പിക്ക് നാട്ടിലെല്ലാം പേരാണ് എന്ന് പറഞ്ഞിട്ട് നല്ല അസൽ പാട്ടാ അതാണ്.
ഉം. ആ. ഉം.
കടല കടല കടലേ കടല കടലേ എന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു കടല ചുടുകടല കടല വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്.
ഉം.
അങ്ങനെ കുറേ പാട്ടുകളും ചെയ്തിട്ടുണ്ട് മാഷ്.
ഉം.
പക്ഷേ നമ്മുടെ MG Sreekumar എപ്പോഴും പറയാറുണ്ട്, MG Sreekumar കൂടുതലും പിന്നെ മാഷിൻ്റെ അങ്ങനത്തെ ഒരു രാമായണക്കാറ്റ് അല്ലെങ്കിൽ ഫാസ്റ്റ് സോങ്ങാണ് കൂടുതലും MG Sreekumar പാടിയിരിക്കുന്നത്, ഫാസ്റ്റ് സോങ്ങാണ് പാടിയിരിക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷേ ശ്രീകുട്ടൻ പറയാറുണ്ട് മാഷിൻ്റെ ഫാസ്റ്റ് സോങ് സുന്ദരിയാണെങ്കിലും രാമായണക്കാറ്റിന് ഏതിലാണെങ്കിലും ശരി ഒരു ബേസ് ഉണ്ട്, രാഗം ബേസ് ഉണ്ട്.
ആ.
അതുകൊണ്ടാണ് അന്നും ഇന്നും, ഇല്ലെങ്കിൽ ഒരു ഡപ്പാങ്കുത്ത് പാട്ട് അപ്പോഴേ പോയേനെ.
അതെ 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 അതെ.
കുറച്ച് നാൾ പാടിയിട്ട് പിന്നെ ഇത്ര വർഷങ്ങൾക്ക് ശേഷം 30-40 വർഷങ്ങൾക്ക് ശേഷം നിൽക്കണമെങ്കിൽ പാടാറുണ്ട്.
ഇപ്പോഴും നമ്മൾ പാടാറുണ്ട്.
ഇപ്പം വേണമല്ലോ, സുന്ദരി വേണ്ടാത്ത സ്ഥലമില്ല, രാമായണക്കാറ്റ് പാടത്തില്ല, ബാബ മനോജിനെ പാടത്തില്ല.
അതെ അതെ അതെ.
അതുപോലെ ഇങ്ങനത്തെ കോമഡി പാട്ടുകളും മാഷ് ചെയ്തിട്ടുണ്ട് കുറേ.
ഉം.
അത് ഒന്നാമത്തെ കാര്യം ചില പേരത് എടുക്കാറില്ല എന്ന് വെച്ചാൽ.
ഉം.
പക്ഷേ ഇതൊക്കെ ശരി വേദിയിൽ പാടാൻ, സ്റ്റേജിൽ പാടാൻ ആൾക്കാരെ ആകർഷിക്കാൻ നല്ല പാട്ടുകളാണ് ശരിക്കും പറഞ്ഞു അല്ലേ.
ഉം. ഉം. ഞാനൊരു ചോദിക്കാൻ അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ താരകയാണ് മാമിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം എനിക്കിഷ്ടം പ്രമദവനമാണ്. പക്ഷേ എനിക്ക് കോമ്പറ്റ് ചെയ്യാൻ നിറങ്ങളെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടൊന്ന് കോമ്പറ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് വാർമുകിലേക്ക് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് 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 ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ മാമിന് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടോ?
ഇത് വേറെ തരത്തിൽ ചോദിക്കുന്നുള്ളൂ. എല്ലാവരും ചോദിക്കും മാഡത്തിന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്, അത് മറ്റൊരു രീതിയിൽ ചോദിച്ചെന്നേ ഉള്ളല്ലേ.
ആ. <laughs>
അത് ശരിയാണ് കേട്ടോ, അത് പറയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ഈ ഒരു പാട്ട് മാത്രമല്ല, താരകയും താരമെന്ന് വെച്ചാൽ ആദ്യം വന്ന ഒരു പാട്ടെന്നുള്ള രീതിയിൽ പിന്നെ എനിക്ക് ഇതിൻ്റെ ബിഗിനിങ് വളരെ ഇഷ്ടമാണ്.
ഉം.
അതിൻ്റെ ആ ഇത് തുടങ്ങുന്ന സമയം BGM അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് തോന്നിട്ട് ആ പാട്ടിൻ്റെ ഇതിൻ്റെ തേനും മയമ്പോ അതുപോലെ തന്നെ അതിൻ്റെ BGM തൊട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്രഷ്നെസ് തോന്നും.
ഉം. ഉം. ഉം.
ഇന്നും തേനും മയമ്പും കേട്ടാൽ ഫ്രഷായിട്ടുള്ള പാട്ടായിട്ട് തോന്നുള്ളൂ അല്ലേ.
ഉം.
പഴയൊരു പാട്ട് കേൾക്കുന്ന ഒരിക്കലും തോന്നാറേ ഇല്ല. പിന്നെ അതങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞിട്ട് സായന്തനം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ഉം. ഉം. ഉം.
സായന്തനം വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അഴകേ ഇങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ പാട്ടും പറയും.
<chuckles> എല്ലാരും പറയും.
അങ്ങനെ കുറേ പാട്ടുകളുണ്ട് മാഷിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
എന്നാലും എനിക്കൊരു പാട്ട് എൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടാണ് രാജീവം വിടരും നിൻമിഴിയിൽ എന്നുള്ള പാട്ട്.
ഓ, അസാധ്യം.
അസാധ്യ പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ പേഴ്സണലെന്ന് പറയാൻ കാരണം എനിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ രവിയേട്ടൻ പാടി തന്നിട്ടുള്ള പാട്ടാണ്, എനിക്ക് വേണ്ടി സ്വയം പാടി തന്നിട്ടുള്ള പാട്ടാണ് അതൊന്ന്.
ആ.
കാരണം ഈ വീടാകുമ്പോൾ ശരി സൗന്ദര്യപ്പിണക്കൊക്കെ ഉണ്ടാവുമല്ലോ, സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുന്ന സമയത്തൊക്കെ വന്നിട്ട് ശരി എൻ്റെ ഒരു ആയുധം എന്ന് വെച്ചാൽ മൗനമാണ്.
ആ. ആ.
ഞാൻ മൗനം നിൽക്കും, ഞാൻ പിന്നെ വഴക്കിനൊന്നും പോകില്ല, വഴക്കൊന്നും ഞങ്ങളുടെ വീട്ടിലുണ്ടാവില്ല. പക്ഷേ ഞാൻ മിണ്ടാതെ നടക്കും. ആ നേരത്തിൽ ഏറ്റവും കൂടുതൽ മാഷിൻ്റെ പുറകെ ഇടുന്ന പാട്ടാണ് ഈ പാട്ട്, ഏത് രാജീവം വിടരും എന്നുള്ളത്. അതുകൊണ്ടാണ് ഒന്ന് പേഴ്സണൽ എന്ന് പറഞ്ഞത്. പേഴ്സണലായിട്ട് അന്നേ ഒരു ഫേവറേറ്റുള്ള പാട്ടാണ്. അതിനകത്തുണ്ടല്ലോ നിൻ്റെ മൗനം മാറ്റാനൊരു ഗാനമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെ ഒന്ന് പഠിക്കും. അപ്പോൾ ഞാൻ എല്ലായിടവും പറയും ശരി എനിക്കെന്ന് പറഞ്ഞ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് അത് വന്നിട്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ഉം. ഉം.
അങ്ങനെ ശരി, ഓരോ പാട്ടിൻ്റെ പിന്നിലും ഒരുപാട് കഥകളുണ്ട് കേട്ടോ. ഈ താരകയുടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മറ്റൊരു ഗോപിക എന്നുള്ള പാട്ടുണ്ടല്ലോ, താരകയുടെ മറ്റൊരു ഭാവമാണത്.
ഉം. ആ ആ ആ ഗോപികെ. ആ
അതിൻ്റെ ഇത് തന്നെ വന്നിട്ട് കോഴിക്കോട് വെച്ചിട്ടായിരുന്നു അതിൻ്റെ കമ്പോസിങ്. അപ്പോൾ എന്നോട് രവിയേട്ടൻ വിളിച്ചിട്ട്, ശോഭേ രഞ്ജിത്ത് പറയുകയാണ്, രഞ്ജിത്താണല്ലോ ഡയറക്ടർ, രഞ്ജിത്ത് പറയുക താരകയെ പോലുള്ളൊരു പാട്ട് വേണം ഇതിനകത്ത്.
അതെ.
എങ്ങനെയാ ഇപ്പോൾ താരകയെ പോലുള്ളൊരു പാട്ട്, താരകയെ താരകയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ അതുപോലൊരു പാട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെ തന്നെ വേണമെന്നാണ് പറയുന്നത്, ഇപ്പം എന്താ ചെയ്യാന്ന് ഞാൻ പറയാം, അതിനിപ്പോൾ എന്താ ചെയ്യുക ഗോപി.
ഉം.
അപ്പോഴാണ് രഞ്ജിത്ത് ഇങ്ങനെ ഇത് ഇട്ട് പാട്ട് പറഞ്ഞെത്ര ശരിക്കും. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, അപ്പം നമ്മളെന്ത് പറയാൻ എന്നെ പറയാം. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ശരി പറഞ്ഞുകൊണ്ട് ശരി വേറെ ട്യൂൺ ചെയ്ത് കേൾപ്പിക്കുക, അപ്പോൾ ചിലപ്പം അത് ഇഷ്ടപ്പെടുമായിരിക്കും അങ്ങനെയെന്ന് പറഞ്ഞു.
ഉം.
രഞ്ജിത്തിന് അങ്ങനല്ല, എനിക്ക് അതേ തന്നെ വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ തന്നെ വേണം. ഉം.
അപ്പോഴ് ഗിരീഷ് പുത്തഞ്ചേരി, അവിടെ നമ്മൾ ഗിരീഷിനെ പറ്റി പറയുമ്പോൾ അവിടെയും പറയണം, ഗിരീഷ് പുത്തഞ്ചേരി രവിട്ടൻ പറഞ്ഞ് താരകയെ മീറ്ററിൽ തന്നെ ഒരു പാട്ട് എഴുതുക, ഒരു സാധനം താരകയെ താരകയെ എന്നുള്ളത്.
ഒരു സാധനം എഴുതണം. ഉം.
അപ്പോഴാണ് ഗോപികയെ എന്ന് എഴുതിയത്, ഗോപികയെ താരകയെ.
ഓ.
അപ്പോൾ ആ പാട്ട് ഇങ്ങനെ മാറ്റി, അത് എന്തൊരു കഴിവ് വേണമെന്നറിയാമോ, അതിന് വലിയൊരു കഴിവ് വേണോ അതിന്. ഗിരീഷ് പുത്തഞ്ചേരി ആ പാട്ട് താരകയെ പാട്ട് മുഴുവനും ഗോപികയാക്കി മാറ്റി എഴുതി കൊടുത്തു.
ഉം. ഗ്രേറ്റ്.
അതിന് raveendran മാഷ് ആ പാട്ടൊന്ന് ആലോചിച്ച് നോക്കുക എങ്ങനെയാണെന്ന്, ഗോപിക എന്നുള്ള പാട്ട്. എന്നിട്ട് എന്നോട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് വിളിച്ച് ചോദിച്ചു, ശോഭ ഇതാണിപ്പം ഞാൻ ചെയ്ത ട്യൂണ്, ഇതിന് താരകയായിട്ട് എന്തെങ്കിലും ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല എന്നിട്ട്.
ഉം.
പക്ഷേ ആ താരകയുടെ ആ ഒരു ഇത് കിട്ടുന്നുണ്ട്, ഫീല് കിട്ടുന്നുണ്ട്.
ഉം.
കേട്ടിട്ടില്ലേ പാട്ട് ഗോപി കൊണ്ടേട്ടന്?
തീർച്ചയായിട്ടും ആ പാട്ട് അങ്ങനത്തെ പാട്ടാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ചില മാഷിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ചലഞ്ചസ് എന്ന് പറഞ്ഞത്, വെല്ലുവിളികൾ ഏറ്റെടുക്കുക.
ഉം.
അത് ലൈഫിൽ മുഴുവനും അങ്ങനത്തെ ആയിരുന്നു, എല്ലാ കാര്യത്തിലും, വീട്ടുകാര്യത്തിലാണെങ്കിലും ശരി, സംഗീതത്തിലാണെങ്കിലും ശരി.
ഉം.
ഇത് പറയുമ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഹംസധ്വനിയിലാണ് മാഷ് കുറേ പാട്ട്, ഒരു 36 പാട്ട് മാഷ് ഹംസധ്വനി ചെയ്തിട്ടുണ്ടാകും.
ഉം.
അതിന് കാരണം എന്താ, താരാട്ടം എന്നുള്ള പടം, ബാലേന്ദ്രൻ താരാട്ടം എന്ന പടത്തിൽ അതിനകത്ത് രവിയേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം.
5 സ്വരങ്ങളേ ഉള്ളൂ ആ രാഗത്തിന്, 5 സ്വരങ്ങൾ വെച്ച് പാട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു അന്നത്തെ ഒരു പ്രഗത്ഭനായ സംഗീതജ്ഞൻ പറഞ്ഞു.
ഉം. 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 ഉം.
അന്നത്തെ ഏറ്റവും വലിയൊരു ഹൈയിലുള്ള ഒരാൾ പറഞ്ഞു, 7 സ്വരങ്ങളാണല്ലോ ചെയ്യുന്നത്, ആരാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ 5 സ്വരങ്ങൾ വെച്ച് പാട്ട് ചെയ്യാൻ പറ്റില്ല. ഹംസധ്വനിക്ക് 5 സ്വരങ്ങളേ ഉള്ളൂ, ചെയ്യാൻ പറ്റില്ല എന്ന്, രാഗങ്ങളെയും മോഹങ്ങളെയും.
ഉം.
അപ്പോഴാണ് മാഷ് താരാട്ടെന്ന പടത്തിനകത്ത് രാഗങ്ങളെയും മോഹങ്ങളെയും എന്നുള്ള പാട്ട് 5 സ്വരം വെച്ചിട്ട് അത്ര മനോഹരമായിട്ട് പാട്ട് ചെയ്തത് ഹംസധ്വനിയിൽ.
ഉം. ഓ.
അങ്ങനെ ചെയ്ത് ആ സംഗീതത്തിനെ കേൾപ്പിച്ചു.
ഉം.
എന്താ പിന്നെ ഇത് കുഴപ്പം എന്നുള്ളത്.
<laughs>
അതേ രാഗം തന്നെയാണ് മനതാരിൽ നിന്നൊക്കെയുള്ള പാട്ട്.
ആ ആ ആ.
എത്ര പാട്ടുകൾ ഹംസധ്വനി ചെയ്തിരിക്കുന്നത്, ഒന്നിനൊന്ന് വ്യത്യാസമാണ്.
ഉം.
ഈ 5 സ്വരങ്ങൾ വെച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ ലൈഫിൽ ആ ഒരു സംഗീതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മാഷിനോട് തന്നെ പലരും ചോദിക്കും, എന്തിനാ മാഷേ ഈ ഹരിമണ്ഡലത്തിൽ ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് ഇങ്ങനെ ആൾക്കാരെ ബുദ്ധിമുട്ടി നീട്ടി പാടി ചെയ്ത് പിന്നെ ഗംഗയിൽ കൊണ്ടുവന്ന് അവിടെ മാഷ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി എവിടെയെങ്കിലും കാണിക്കണ്ടേ ഇത് ഞാനും അതുകൊണ്ട് ഞാനിങ്ങനെ പരീക്ഷിക്കുകയാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അത് ശരിയാണ് കേട്ടോ.
ആ.
ആ പരീക്ഷണങ്ങൾ വളരെ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലായിരുന്നു കേട്ടോ ഓരോ പാട്ടുകളും.
ഉം. ഉം. അതേപോലെ തന്നെ സാറ് അറിയപ്പെടുന്നൊരു ഗായകനാവാത്ത എൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറായി പോയി എന്നുള്ളൊരു, അത് രണ്ടും വലിയ വലിയ ജോലികളാണ്, വലിയ ഉത്തരവാദിത്തമുള്ള ജോലികളാണ്.
അതെ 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 അതെ
പക്ഷെ കുറച്ചുകൂടെ ആദ്യം ആഗ്രഹിച്ചിരുന്നത്, ആദ്യ കാലഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്നത് ഗായകനാവുക എന്നുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും.
അതെപ്പോഴെങ്കിലും സങ്കടമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
സങ്കടമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വാസ്തവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ മാഷ് ചെയ്തു തുടങ്ങി, ഇപ്പം മ്യൂസിക് ചെയ്തു തുടങ്ങി മാഷിന് വേണ്ടി ഒരു പാട്ട് പാടാമായിരുന്നു.
ചെയ്യാമായിരുന്നു. ഉം.
ഇപ്പോൾ തമിഴിലാണെങ്കിലും മറ്റെല്ലാത്തിലും മ്യൂസിക് ഡയറക്ടേഴ്സ് പാടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. മാഷിനും പാടാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ്. പക്ഷേ മാഷ് പറഞ്ഞു, എനിക്ക് ദൈവം അതല്ല വെച്ചത്, ഞാൻ പാടാൻ വന്നതാണ്.
ഉം.
ശരിയാണ്, രവിയേട്ടൻ നല്ല ഇത്, ഞാനൊക്കെ രവിയേട്ടൻ കഴിക്കുമ്പോൾ ഞാൻ പാട്ടുകാരനെയാണ് സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും ശരിക്കും.
ഉം.
പക്ഷേ പാട്ട് അന്ന് എല്ലാവരും പറഞ്ഞു, അയ്യോ ഇപ്പോൾ ഫീൽഡിൽ അയാളെ അടുത്ത ദാസേട്ടൻ അടുത്ത സ്ഥാനത്തേക്ക് വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ മോഹിപ്പിക്കുമായിരുന്നു. മാഷിനും അന്നൊക്കെ തന്നെയായിരുന്നു ആഗ്രഹം.
ഉം.
പക്ഷേ അതിൽ നിന്ന് വിട്ട് മാഷിന് മറ്റൊരു വഴിയിലേക്ക് വന്നപ്പോൾ മാഷ് തീരുമാനിച്ചു, ഒരു ജോലി മതി, ഒന്ന് മതി, എനിക്ക് സംഗീതമാണ് ദൈവം വെച്ചിരിക്കുന്നത്, എനിക്ക് മറ്റേതല്ല.
ഉം. ഉം.
അതുകൊണ്ട് അതിനകത്ത് വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. വിദ്യാസാഗറിൻ്റെ ശ്രുതി അമ്മാലയ്യ മാച്ചനൊക്കെ കുറച്ച് പാട്ടുണ്ട്.
ശ്രുതി അമ്മാലയമച്ചൻ അത് പാടിയിട്ടുണ്ട്. പാട്ടുകളെക്കുറിച്ചുള്ള വർത്തമാനം ഒരിക്കലും നിർത്താൻ പറ്റില്ല. ഈ നിർത്തുന്ന സമയത്തും എൻ്റെ മനസ്സിനകത്ത് ഒരുപാട് പാട്ടുകൾ, ഇപ്പോൾ ഇത്രമേൽ മണമുള്ള കുടമൂലപ്പൂവുകൾക്ക് എത്ര കിനാക്കളുണ്ടായിരിക്കും, ജയകുമാർ സാറിൻ്റെ വരികളാണ്.
ഓ പിന്നെ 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 ജയകുമാർ സാറിന്
ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ, ഇങ്ങനെ നമുക്ക് രവീന്ദ്ര സംഗീതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ തീരില്ല. പക്ഷേ നമുക്കിവിടെ അവസാനിപ്പിക്കേണ്ടതുള്ളതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. പാട്ടുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം എന്ന് വെച്ചാൽ വിട്ടുപോകാതെ വഴിയില്ല. എല്ലാ പാട്ടുകളും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഇതിൽ ഓർമ്മ വന്ന ചില പാട്ടുകൾ ഡിസ്കസ് ചെയ്തു എന്നുള്ളത് മാത്രം കരുതുക. ബാക്കിയെല്ലാം എന്നോട് ക്ഷമിക്കുക. നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞത്.
നന്ദി നന്ദി നന്ദി, നമസ്കാരം.
Thank you.